ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓണമൊക്കെ കഴിഞ്ഞ് നമുക്കൊരു ഇച്ചിരി തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലൊരു അടിപൊളിയായിട്ടുള്ള ഒരു രണ്ട് മൂന്ന് സാധനങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തണമെന്ന് എനിക്കുണ്ട്. ഓണത്തിന് നമുക്ക് വന്ന ഐറ്റംസാണ് ഇത്. വാറണ്ടിയുള്ള ഐറ്റംസാണ്. സാധാരണ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാറണ്ടി ഉള്ളത് കിട്ടാറില്ല. ഏഹ് തീരെ ക്വാളിറ്റി കുറഞ്ഞ സാധനമേ കിട്ടാറുള്ളൂ. ഇത് എൻ്റെ ഫസ്റ്റ് ക്വാളിറ്റിയാണ്. സെക്കൻഡ് ക്വാളിറ്റിയോ തേർഡ് ക്വാളിറ്റിയോ അല്ല, നിങ്ങൾക്ക് ഇതിന് വാറണ്ടി ഉള്ളതാണ്. ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന ഒരു ഒരു ടേബിൾ ലാമ്പാണ്. ഈ ടേബിൾ ലാമ്പ് നിങ്ങൾ ചിലപ്പോൾ പലരും കണ്ടിട്ട് കാണും. പക്ഷേ ഇതിന് ഒരു വർഷം വാറണ്ടി ഉള്ള ടേബിൾ ലാമ്പ് നമ്മൾ കണ്ടിട്ടില്ല. ഇതിൻ്റെ സെക്കൻഡ് ക്വാളിറ്റിയാണ് അത് വാറണ്ടി ഇല്ലാതെ വരുന്നത്. ഇതിപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ സ്വിച്ച് കണ്ടോ, ഇത് രണ്ട് സ്വിച്ച് ഉണ്ട്. ഒന്ന് നൈറ്റ് ലാമ്പ്, ഇത് നൈറ്റ് ലാമ്പാണ്, ടച്ച് സ്വിച്ചാണ്. നൈറ്റ് ലാമ്പ് കത്തി. ഇത് എമർജൻസി, ഇത് എമർജൻസി, ഇത് നിങ്ങളുടെ താത്ത് വെക്കാം. എമർജൻസി ഒന്ന് രണ്ട് മൂന്ന്. അപ്പോൾ നല്ല നല്ല വെളിച്ചമാണ്, നമുക്ക് വായിക്കാനുള്ള ഇതാണ്. അതിൻ്റെ കൂടെ വേണേൽ നൈറ്റ് ലാമ്പ് കൂടെ ഓൺ ചെയ്യാം, നൈറ്റ് ലാമ്പ് ഓൺ ചെയ്യാം. നമുക്ക് പേനയൊക്കെ എടുത്ത് ഇടാനുള്ള പാത്രമുണ്ട്. പേനായും ഏതാ ഇതും ഒരു സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്തിടണമെങ്കിൽ സ്ക്രൂ ഡ്രൈവറൊക്കെ എടുത്ത് ഇങ്ങനെ ഇടാം. ഇനി ഇഥവാ ഇതൊന്നും ഇടണ്ട, നമുക്ക് ഏഹ്, ഒരു മൊബൈലാണ് വെക്കേണ്ടതെങ്കിൽ ഇതിൻ്റെ ഇങ്ങനെ നമുക്കൊരു മൊബൈലും കൂടെ ഇതേ വെക്കാം. ഈ സാധനങ്ങളും അവിടെ കിടന്നോളും, മൊബൈലും അവിടെ ഇരുന്നോളും. അങ്ങനെയുള്ളൊരു എമർജൻസി. ഇതുകൂടാതെ ഇതിൻ്റെ അടുത്തൊരു മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഓരോ ടച്ചിന് ഇതുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് ഓഫ്. ഇത് ഓഫ് ചെയ്തു, ഇവനെ മാറ്റി വെച്ചു. ഇനി അടുത്ത സാധനം എന്ന് പറഞ്ഞാൽ അടുത്ത എമർജൻസി ഇതാണ്. ഇത് നമ്മൾ സി ടൈപ്പ് ചാർജർ വെച്ച് കുത്തിയാൽ മതി. ഇത് കണ്ടോ, സി ടൈപ്പ്, അതും അങ്ങനെ തന്നെയാണ്, സി ടൈപ്പാണ്. ഇത് ഏറ്റവും പുതിയതായതുകൊണ്ടാണ് സി ടൈപ്പ് വന്നിരിക്കുന്നത്. കണ്ടോ, സി ടൈപ്പ് കുത്തിയാൽ മതി. കുത്തി കഴിയുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് കത്തും. ഇത് കണ്ടോ, ചാർജിങ്ങിൻ്റെ ലൈറ്റ് കത്തും. ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ ഈ ലൈറ്റ് കെടും. ഇതിനകത്തും ഇതുപോലെ തന്നെ ഈ എമർജൻസിക്ക് നമുക്ക് കണ്ടോ സ്ക്രൂ സ്ക്രൂവും ഇത് പേനായും പെൻസിലും സ്ക്രൂ ഡ്രൈവറും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇടാം. പിന്നെ നമുക്ക് മൊബൈൽ ഇങ്ങനെ വെക്കാം. മൊബൈൽ ഇങ്ങനെ ചാരി വേണം വെക്കാം. ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു സ്ലോപ്പിൽ വരുത്തിയിട്ട് ഇങ്ങനെ ചാരി വെക്കാം. പിന്നെ മൊബൈൽ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെച്ചും കാണാം. മൊബൈൽ ഇങ്ങനെയും വെക്കാം, മൊബൈൽ ഇങ്ങനെയും വെക്കാം. ഇതിൻ്റെ സ്വിച്ച് ഇവിടെയാണ്, ടച്ച് ഒന്ന് രണ്ട് മൂന്ന്. ഇതിന് ലൈറ്റ് നൈറ്റ് ലാമ്പില്ല, മൂന്നെണ്ണം, മൂന്ന് ബ്രൈറ്റ്നസ് ആയിട്ടുള്ള സാധനം വന്നു. ഇനി അടുത്തത് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതൊന്നുമല്ല. ഈ സാധനം നാളെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് കണ്ടോ, ഇതിനകത്ത് ലിത്യം ബാറ്ററിയാണ്. ലിത്യം ബാറ്ററി രണ്ടായിരം എം എ എച്ചിൻ്റെ ലിത്യം ബാറ്ററി. ഇതിന് വേണമെങ്കിൽ നമുക്ക് നാലായിരത്തി എഴുന്നൂറ് എം എ എച്ച് ഉണ്ട്, ആറായിരം എം എ എച്ച് ഉണ്ട്. വേണമെങ്കിൽ ഒരു ബാറ്ററി മേടിച്ച് അപ്ഗ്രേഡ് ചെയ്താൽ നമുക്ക് ടൈം കൂടുതൽ കിട്ടും. ഈ രണ്ടായിരം എം എ എച്ച് ബാറ്ററി ഇത് കണ്ടോ, ഈ ബാറ്ററി നമുക്ക് തന്നെ നാളെ ബാറ്ററി പോയാലും ഇത് ലിത്യം ബാറ്ററിയാണ്. ഇത് രണ്ടായിരം എം എ എച്ച് ബാറ്ററിയാണ്. ഈ ബാറ്ററി പോയാൽ നമുക്ക് നാലായിരത്തി എഴുന്നൂറ് എം എ എച്ച് കിട്ടും, അയ്യായിരം കിട്ടും, ആറായിരം കിട്ടും, പതിനായിരം എം എ എച്ച് വരെയുള്ള ബാറ്ററി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ബാറ്ററി മാത്രം മാറിയിട്ടാൽ മതി. ഈ രണ്ടായിരം എം എ എച്ച് ബാറ്ററി വരെ നമുക്ക് ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫുൾ ബ്രൈറ്റ് കത്തും. ഇനിയിപ്പോൾ ആറ് മണിക്കൂർ പോരാ, നമുക്ക് അതിൽ കൂടുതൽ സമയം വേണമെങ്കിൽ നമ്മൾ ബാറ്ററി മാറ്റി ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ മനോഹരമായ രണ്ട് എമർജൻസി ലൈറ്റുകളാണ്. ടച്ചിങ് എമർജൻസി ലൈറ്റ് ഒന്ന് രണ്ട് മൂന്ന്, അത് ടച്ച്. ഇവിടെ അടുത്തത് ഒന്ന് രണ്ട് മൂന്ന്, പിന്നെ അതിൻ്റെ ഇതും രണ്ട് എമർജൻസി ലൈറ്റുകൾ കണ്ടല്ല. എന്നെ വെട്ടം കാണുന്ന കൊള്ളാം. പിന്നെ അടുത്ത സാധനം ഇനി നമുക്ക് കാണാം. ഇത് തൽക്കാലം മാറ്റി വെക്കാം. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വെക്കാം. ഇപ്പം മേലോട്ട് വെട്ടം വേണേൽ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, എങ്ങനെ വേണേലും ഇതിനെ സെറ്റാക്കി. ഇതിപ്പോൾ കവറ് കയറ്റുന്നത് തന്നെ ഇങ്ങനെയാണ് വെക്കാം. ഇതിങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, വളരെ ഈസി ആയിട്ടിട്ട് ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ നമ്മുടെ മുഖത്തോട്ട് വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം. ടച്ച് ചെയ്ത് നോക്കട്ടെ, ടൈങ് ടൈങ് ടൈങ്, ഇങ്ങനെയും വെക്കാം. ഏ അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും വെക്കാവുന്ന അതിമനോഹരമായ ഒരു ടേബിൾ ലാമ്പാണ്. കാലം പോയ പോക്കെ, എടുത്തോണ്ട് എവിടെ വേണേലും പോവാം, വയറൊന്നും കുത്തേണ്ട കാര്യമില്ല. ആറ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കത്തും. രാത്രി വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ എമർജൻസി ലൈറ്റായി മാറി. അങ്ങനെ എല്ലാ വിധത്തിലും അടിപൊളിയായിട്ടുള്ള ഒരു സാധനം. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യുകയാണ്. ഇതിനൊരു ഓൺ ഓഫ് സ്വിച്ച് കൂടെ വെച്ചിട്ടുണ്ട്, മറ്റേ അതുമില്ല. ഓൺ നേരെ ചാർജിങ് ടച്ച്, രണ്ടും രണ്ട് മോഡലാണ്. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഇങ്ങനെയാക്കി കവറിലേക്ക് വെക്കാവുന്നതാണ്. അപ്പോൾ മാറ്റിക്കോളൂ, ഓഫ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് വീട്ടിലൊക്കെ വളരെ അത്യാവശ്യമുള്ള ഒരു സാധനമാണ്. പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെടും. ഇതൊരു ശരിക്കും എമർജൻസി ലൈറ്റ് ടു ഫാനാണിത്. ഇത് മണിക്കൂറുകൾ വർക്ക് ചെയ്യുന്ന ഒരു ഫാൻ. ഇതാണ് ഫാന്. ഡി സി ബാറ്ററിയിലാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നത്. നല്ല കാറ്റുള്ള ഫാനാണ്. പിന്നെ അതിൻ്റെ ലൈറ്റുണ്ട്, എമർജൻസി ഒന്ന് രണ്ട് മൂന്ന് മോഡുമുണ്ട്. മൂന്ന് മോഡുമുണ്ട്. ഫാനാണ്. ഫാനും നാല് മോഡുണ്ട്, നാല് സ്പീഡുള്ള ഫാൻ. ഇതിനകത്തും ലിത്യം ബാറ്ററിയാണ്. ഒത്തിരി ആൾക്കാർ യു കെക്കൊക്കെ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഞാനിതിൻ്റെ അകത്ത് ബാറ്ററി ഡിസ്കണക്ട് ചെയ്ത് വേറെ എടുത്ത് കൊടുക്കും. അപ്പോൾ വണ്ടി ഫ്ലൈറ്റിലൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടില്ല. ഇതാണ് എമർജൻസി ഫാൻ, എമർജൻസി ഫാൻ. ഇപ്പോൾ പിള്ളേരൊക്കെ ഉണ്ട്, രാത്രി കിടന്ന് ഉറങ്ങുക, കറണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഇത് കണ്ട് എല്ലാവരും ഇപ്പോൾ പുതിയ സൗണ്ട് ബാറൊക്കെ വാങ്ങും. സൗണ്ട് ബാറെല്ലാം മേടിച്ചതിന് ശേഷം സൗണ്ട് കിട്ടുകയില്ല. എച്ച് ഡി എം ഐ വഴി സൗണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞാണ് സൗണ്ട് ബാർ മേടിക്കുന്നത്. അതിന് എച്ച് ഡി എം ഐ വഴി കിട്ടുന്ന എ ആർ സി ഉള്ള നല്ല H D M I cord വേണം. ഇത് കണ്ടോ, തന്നെ സൂപ്പർ കോഡാന്നുണ്ട്, മെറ്റലായത്. മറ്റേ ഇതൊക്കെ പ്ലാസ്റ്റിക്കാണ്, മെറ്റലായത് കവർ.
എ ആർ സി ഉള്ള നല്ല H D M I cord ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സൗണ്ട് കിട്ടുള്ളൂ. എ ആർ സി എന്നാന്ന് വെച്ചാൽ ഓഡിയോ റിട്ടേൺ കൺട്രോൾ എന്ന് പറയും. ഇത് കണ്ടോ, നല്ല ഫുൾ മെറ്റലാണ്. ഇതിൻ്റെ വയറിങ് കണ്ടോ, അതിൻ്റെ പുറത്തുകൂടെയൊക്കെ നല്ല കോട്ടിങ് കൊടുത്ത് നല്ല കിടുക്കാച്ചി ഒരു എച്ച് ഡി എം ഐ കേബിളാണ്. ആമസോൺ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. ആമസോൺ അറിയാലോ നമുക്ക്, യു കെയിൽ ഉണ്ടാക്കിയിട്ട് ഇവിടെ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു എച്ച് ഡി എം ഐ കേബിളാണ്. ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റും കൂടെ ഞാൻ പരിചയപ്പെടുത്തി. ഇനി കുറച്ച് പ്രോഡക്റ്റുണ്ട്, കുറേ ടോർച്ചുകളുണ്ട്, അതിനെ പിന്നെ പരിചയപ്പെടുത്തി തരാം. പിന്നെ ഒരു ഇതുണ്ട്, ഒരു വലിയ വലിയ ഇത്, ഇതും എല്ലാം വളരെ തുച്ഛമായ റേറ്റേ വരുന്നുള്ളൂ. ചെറിയ വിലക്കുള്ള ഇതൊരു ഇത് പിന്നെ സൗണ്ട് ബാറാണ്, ഒരു ചെറിയ സൗണ്ട് ബാറ്. ഏറ്റവും വില കുറഞ്ഞ് നമുക്ക് കിട്ടുന്ന ഒരു നല്ല സൗണ്ട് ബാറാണിത്. വയർലെസ് സൗണ്ട് ബാർ, നല്ല വർക്കിംഗ് ഉള്ളൊരു സെറ്റാണിത്.
Welcome to M C Music World. Bluetooth mode.
ഇതിൻ്റെ വോളിയം കൺട്രോള്, പിന്നെ ഇതിൻ്റെ സ്വിച്ചുകൾ ബാക്കിൽ ഇതുണ്ട്. പിന്നെ പെൻ ഡ്രൈവ് കുത്താം. സി ടൈപ്പ് ചാർജിങ് ആയിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്. അനാവശ്യ ലൈറ്റ് ഇതൊന്നുമില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് നമുക്ക് സൗണ്ട് ബാറായിട്ട് ടി വി ആയിട്ടും കണക്ട് ചെയ്ത്, ടി വി ഇപ്പോൾ പുതിയ ടി വി ഉണ്ടല്ലോ, പിന്നെ ബ്ലൂടൂത്തുള്ള ആ ടി വി ആയിട്ടും കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അത്ര നല്ലൊരു സാധനവും കൂടെ പരിചയം. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സൗണ്ട് ബാറാണിത്. ഇത് നമുക്ക് C type charge, U S B, pen drive എല്ലാം കണക്ട് ചെയ്യാം. പുതിയ ടി വി എല്ലാം ബ്ലൂടൂത്തുള്ള ടി വി ഇല്ല, ബ്ലൂടൂത്തുള്ള ടി വിക്ക് ഈ സൗണ്ട് ബാർ യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഇതിൻ്റെ വോളിയം കൺട്രോൾ ഇവിടെയാണ്. നമുക്ക് ടി വിയുടെ അടിയിലോട്ട് വെച്ചാൽ വോളിയം ചെയ്ത് നമുക്ക് കൺട്രോൾ ചെയ്ത് സെറ്റാക്കാൻ പറ്റും. ടി വിയുടെ അടിയിൽ കണക്ട് ചെയ്യാവുന്ന ഒരു നല്ല wireless sound ബാറാണ്.
Wireless sound
Wire വേണ്ട. ഇത് നമ്മുടെ ടി വിയുടെ ബ്ലൂടൂത്തുമായിട്ട് കണക്ട് ചെയ്യാം. വളരെ ചെറിയ വിലയേ ഉള്ളൂ, നല്ല സൗണ്ടും ഉണ്ട്.
Bluetooth pen drive use.
Pen drive connect ചെയ്യാം, മെമ്മറി കാർഡ് ഇടാം, സി ടൈപ്പ് ചാർജറുമാണ്. അതാണ് സൗണ്ട് ബാർ. ഇതേ തന്നെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. ഇനി അടുത്ത സാധനം ഇത് കണ്ടോ, ഒരു ലിത്യം ബാറ്ററിയാണ്. ഇരുപത് മുപ്പതെന്ന് പറയും. ഇരുപത് മുപ്പത്തിരണ്ട് ഇരുപത് മുപ്പത്തിരണ്ട് ലിത്യം ബാറ്ററി. ഈ ബാറ്ററി എല്ലാവർക്കും അറിയാം. ഇനി അടുത്ത സാധനം ഇത് കണ്ടോ, ഒരു ലിത്യം ബാറ്ററിയാണ്. ഇരുപത് മുപ്പതെന്ന് പറയും. ഇരുപത് മുപ്പത്തിരണ്ട് ഇരുപത് മുപ്പത്തിരണ്ട് ലിത്യം ബാറ്ററി. ഈ ബാറ്ററി എല്ലാവർക്കും അറിയാം. കീ ചെയിനയിലും പല സാധനങ്ങളിലും വരുന്ന ഇപ്പോൾ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ത്രീ വോൾട്ടുള്ള സി ആർ ഇരുപത് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ ലിത്യം ബാറ്ററി.
ഇനിയുള്ളത് നമുക്ക് ഒരു ഒരു എമർജൻസി ഉണ്ട്. ഒരു എമർജൻസി നമ്മളത് മുമ്പേ നമ്മൾ ആ ഇത് കണ്ടില്ല, ആ കമ്പനിയുടെ തന്നെ എമർജൻസിയാണ്. ഇത് കറണ്ട് ഡയറക്റ്റ് കുത്തി ചാർജ് ചെയ്യാം. ഞാൻ ഈ എമർജൻസി നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ എമർജൻസി ഞാൻ ഒത്തിരി വിറ്റിട്ടുള്ളതാണ്. ഒത്തിരി പേര് വിളിച്ച് അവർക്കൊക്കെ ഞാൻ അയച്ചു കൊടുക്കുകയും ചെയ്തായിരുന്നു. ഇത് ഇത് കണ്ടോ, നാല് പോയിൻറ്റിൽ ഉള്ള എമർജൻസി ഇങ്ങനെ തൂക്കിയിടാം. അതിന് രണ്ട് പോയിൻ്റായിട്ടും ഇത് ഇത് കത്തും, രണ്ടെണ്ണമായിട്ടും കത്തും, രണ്ടെണ്ണം രണ്ട് നാല്. ഇതിന് ഒത്തിരി പ്രത്യേകത ഉള്ള ഒരു എമർജൻസിയാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോളാറിൽ ചാർജ് ആവും. ഇപ്പം തന്നെ കണ്ടോ, ഇത് ചാർജ് ആവുന്നുണ്ടോ? ചാർജിങ് ലൈറ്റാണ് ഇത് കത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ഒരു വെട്ടത്തിൽ ഇത് ചാർജ് ആവും. വല്ല ജനലിൻ്റെ സൈഡിലോ വല്ലതും കൊണ്ടുപോയി വെച്ചാൽ ഇത് ഫുള്ളായിട്ട് ഇത് ചാർജ് ആയിക്കോളും. കാരണം ഇതിൻ്റെ മണ്ട കണ്ടോ, സോളാർ പാനലാണ്. ഇത് ചില ആൾക്കാർ കമൻറ്റ് ഇട്ടു ഇതൊന്നും ആകായിരുന്നു. പക്ഷേ കൊടുത്തു വിട്ട ആൾക്കാർക്കെല്ലാം എമർജൻസി ചാർജ് ആവുന്നുണ്ട്. നല്ല ക്വാളിറ്റി സാധനമാണ്. അല്ലെങ്കിൽ നമുക്കിവിടെ വേറെ അഡാപ്റ്റർ കൊടുത്ത് ചാർജ് ചെയ്യാം, പിന്നെ കറണ്ട് കൊടുത്തും ചാർജ് ചെയ്യാം. അങ്ങനെ മൂന്ന് വിധത്തിൽ ചാർജ് ചെയ്യാവുന്ന വളരെ വിലക്കുറവുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു എമർജൻസി ലൈറ്റാണ്. നാല് സൈഡിലോട്ടും ഞാൻ പിന്നെ പരിചയപ്പെടുന്നത്. പിന്നെ ഈ കടക്കാർക്കൊക്കെ ആവശ്യമുള്ള നല്ല കാസിയോയുടെ ഒറിജിനൽ കാസിയോയുടെ ഒറിജിനൽ കാൽക്കുലേറ്ററാണിത്. ചെക്ക് ആൻഡ് കറക്ഷനുള്ള കാൽക്കുലേറ്ററുടെ കാസിയോയുടെ ഒറിജിനൽ കാൽ ഇങ്ങനെ ഇത് ഇത് ത്രീ ഇയർ വാറണ്ടി ഉണ്ട്, വൺ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റാണ് എല്ലാ കടകളിലും ഉള്ളത്. ഇത് ഒറിജിനലാണ്. ഒറിജിനൽ ഞാൻ ഒറിജിനൽ സാധനങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഈ വാറണ്ടി ഇല്ലയെന്ന് പറഞ്ഞ് കൊടുക്കുന്ന ഒറിജിനലെല്ലാം ഇച്ചിരി വില കുറച്ച് കിട്ടുന്നതെല്ലാം ഒറിജിനലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുമ്പോഴാണ് ഈ പല സാധനങ്ങളും കൊള്ളുകയില്ല കൊള്ളുകയില്ല ചൈനീസാണ്. ഇതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ അത് നല്ല വിശ്വസിക്കാവുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വിശ്വസിക്കാവുന്ന കണക്കുകൾ. എന്നാൽ ഇത് ആ ടോ ഇത് വേറൊരു കമ്പനിയുടെ ഇത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. പക്ഷേ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ചെറിയ വില വിലയുള്ളൂ, നല്ല വർക്കിംഗ് ഉള്ള ഒരു ബ്ലൂടൂത്താണ്, നല്ല വർക്കിംഗ് ആണ്. ചെറിയ വിലയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത വിലയിൽ എങ്ങനെ ഈ വിലയ്ക്ക് ഈ സാധനം തരുമെന്ന് ഞാൻ പോലും അത്ഭുതപ്പെടുന്ന ഒരു പ്രോഡക്റ്റ്.
Welcome to N Z Music World.
അതിനകത്ത്
Bluetooth mode.
Bluetooth, നല്ല speaker, charger, C type charging ആക്കി. ഇപ്പോൾ പുതിയത് വരുന്ന എല്ലാം സി ടൈപ്പ് ആക്കി. അതുകൊണ്ട് എല്ലാം വളരെ സാധനം യു എസ് ബി കുത്താം, ബ്ലൂടൂത്ത് കുത്താം, ഡാൻസിങ് ലൈറ്റുകൾ എല്ലാം ഉള്ള വളരെ വില കുറവ്. വളരെ വില കുറവെന്ന് ഞാൻ വില ഞാൻ പറയുന്നില്ല, കാരണം പലരും വിൽക്കുന്നത് കാണുമല്ലോ. അപ്പോൾ അത്രയും വില കുറച്ച് കിട്ടുന്ന ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഒരു അത്യാവശ്യം ഇച്ചിരി പ്രോഡക്ട്സൊക്കെ നിങ്ങളെ കാണിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞാൻ വിശദമായിട്ട് കാണിക്കാൻ എനിക്ക് എൻ്റെ കയ്യിലുള്ളത് ഒരു ടോർച്ചാണ്. വിശദമായിട്ട് ഇതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ടിടാം. ഇതൊരു ടോർച്ചാണ്. ഈ ഇൻഡിക്കേഷനൊക്കെ നൂറ് ശതമാനം ബാറ്ററി ഇൻഡിക്കേഷനൊക്കെ കാണിക്കുന്ന ഒരു അടിപൊളി ടോർച്ച്. ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, കാരണം ഇതിൻ്റെ വിലയും കാര്യങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദി. തുടർന്നും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഹൈപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ലൈക്ക് ഇട്ട് കഴിയുമ്പോൾ സൈഡിൽ ഇങ്ങനെ ഹൈപ്പ് എന്ന് പറഞ്ഞ് വരും. അതിനെ ഇങ്ങോട്ട് മാറ്റിയിട്ടൊന്ന് ഹൈപ്പ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും പോയിന്റുകൾ കിട്ടും, പ്രൈസുകളൊക്കെ കിട്ടും, ഞങ്ങൾക്കും മെച്ചമാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക. ഒരാൾക്ക് മൂന്ന് വീഡിയോയെ ഹൈപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഒരാഴ്ചയിൽ. അപ്പോൾ ഒന്ന് ഹൈപ്പ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പ്രോഡക്റ്റ്സ്, ഈ കാണിച്ച പ്രോഡക്റ്റുകൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഞാനത് നിങ്ങൾക്ക് അയച്ചു തരാം. വിശ്വസ്തയോടുകൂടി നല്ല സാധനങ്ങൾ നിങ്ങൾക്ക് അയച്ചു തരാം, വാറണ്ടിയോടുകൂടി അയച്ചു തരാം. അപ്പോൾ thank you for watching.